നമസ്കാരം, മലയാളി വാർത്ത അനാലിസിസിലേക്ക് സ്വാഗതം. പി എസ് സി അംഗത്വം വാഗ്ദാനം ചെയ്ത ഡോക്ടറുടെ കയ്യിൽ നിന്ന് ഇരുപത് ലക്ഷം കോഴ വാങ്ങിയ പ്രാദേശിക നേതാവ് പ്രമോദ് കോട്ടൂളി ഈ ചെറിയ മീനല്ല. അതുകൊണ്ടാണ് കോട്ടൂളിയെ പുറത്താക്കുന്നതിനെ പാർട്ടിയിലെ ഒരു വിഭാഗം എതിർത്തത്. മാത്രമല്ല, ഈ സംഭവത്തിലെ കാതലായ വിഷയത്തിൽ നിന്ന് സി പി എം ഒളിച്ചോടി രക്ഷാപ്രവർത്തനം നടത്തിയിരിക്കുകയാണ്. പി എസ് സി അംഗമാകാനാണ് കോഴ നൽകിയത്. ആ വിഷയം ഏറെ ഗൗരവമുള്ളതുമാണ്. അതേക്കുറിച്ച് അന്വേഷിക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. അല്ലാതെ ആയുഷ് വകുപ്പിലെ നിയമനത്തിന് ഇരുപത് ലക്ഷം നൽകിയെന്ന വാദം തലയിൽ ആൾതാമസമുള്ളവർ വിശ്വസിക്കില്ല. ഏതായാലും സി പി എം സംസ്ഥാന നേതൃത്വം അറിയാതെയാണ് ഇത്തരത്തിലൊരു കാര്യം നടന്നത്. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പേര് പറഞ്ഞാണ് കോഴ കൈപ്പറ്റിയത്. അത് പ്രമോദ് കോട്ടൂളിയാണെന്നാണ് ആക്ഷേപം. ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ അതിനുശേഷമാണ് ഇയാളെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയത്. പണം തിരികെ ലഭിച്ചതിനാൽ പരാതിയില്ല എന്ന പണം കൊടുത്ത ഡോക്ടർ ശ്രീജിത്ത് പോലീസിന് മൊഴി കൊടുത്തു. എന്നാൽ കോഴ ആര്, എപ്പോൾ, എവിടെ വെച്ച് നടന്നു, എന്തിനു വാങ്ങിയെന്ന് പോലീസ് അന്വേഷിച്ചില്ല. ആ ചോദ്യമാണ് കോട്ടൂളി ഉയർത്തുന്നത്. അത് സി പി എമ്മിനെ നെഞ്ചത്ത് അടിച്ചുകൊണ്ടുള്ള ചോദ്യമാണ്. കോട്ടൂളി ചെറിയ മീനല്ലെങ്കിലും അയാൾക്ക് മുകളിൽ നീന്തിക്കളിക്കുന്ന വമ്പൻ സ്രാവുകൾ ഉണ്ടെന്ന് ഉറപ്പാണ്. അതുകൊണ്ടാണ് കോട്ടൂളി ചോദ്യ ചോദ്യശരങ്ങൾ അത്രയും വലിയ ശക്തിയോടുകൂടി തന്നെ തൊടുത്തുവിടുന്നത്. വിഷയം വഷളാക്കാതെ പെട്ടെന്ന് ഒത്തുതീർപ്പാക്കാനാണ് സി പി എം ശ്രമിച്ചത്. നിലവിൽ എല്ലാം കൊണ്ടും നാറിയിരിക്കുന്ന പാർട്ടി ഇനി കോഴയുടെ നാറ്റവും ചുമന്നുകൊണ്ട് നടന്നാൽ അത് വലിയ ദുരന്തമായി മാറും. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ നടക്കാത്ത കാര്യമാണ് നടന്നത്. ഇതിന് പിന്നിലുള്ള നേതാക്കളുടെ വിവരങ്ങൾ പുറത്തുകൊണ്ടുവരേണ്ടത് സി പി എമ്മിന്റെ മാത്രമല്ല, സംസ്ഥാന സർക്കാരിന്റെയും ഉത്തരവാദിത്തമാണ്. അതിൽ നിന്ന് ഒളിച്ചോടുകയാണ് മുഖ്യമന്ത്രിയും കൂട്ടരും ചെയ്തത്. റിയൽ എസ്റ്റേറ്റ് ബിനാമി ബന്ധങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് നടപടിയെന്ന് ജില്ലാ കമ്മിറ്റി വിശദീകരിക്കുന്നു. പ്രമോദ് കോട്ടൂളിയുടെ വിശദീകരണം തൃപ്തികരമല്ലെന്നും അതിനുശേഷം നടത്തിയ സാമ്പത്തിക ഇടപാടുകൾ തെറ്റാണ് എന്നും ജില്ലാ കമ്മിറ്റി യോഗം വ്യക്തമാക്കി. എന്നാൽ എന്തൊക്കെ ഇടപാടാണ്, ആരുമായാണ് നടത്തിയത് തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തതയില്ല. പാർട്ടി നടപടികളിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് പ്ലൈവുഡ് വ്യാപാരിയായ കോട്ടൂളിയുടെ ആക്ഷേപം. അത് ശരിയല്ല എന്ന് പാർട്ടി വിശദീകരിച്ചിട്ടില്ല. വിഷയം അവസാനിച്ചുവെന്നും കൂടുതൽ ചർച്ച നടത്തി കുളമാക്കേണ്ടതില്ല എന്നുമാണ് നേതൃത്വത്തിന്റെ തീരുമാനം. ഡോക്ടറും വ്യാപാരിയുമായ ശ്രീജിത്ത് കോഴ കൊടുത്തതും തെറ്റാണ്, അതിനെതിരെ കേസെടുക്കേണ്ടതാണ്. എന്നാൽ സി പി എമ്മിന്റെയും സർക്കാരിന്റെയും നിർദ്ദേശത്തെ തുടർന്ന് പോലീസ് അതിന് തയ്യാറല്ല. പി എസ് സി പോലെ ഒരു ഭരണഘടനാ സ്ഥാപനത്തിന്റെ വിശ്വാസ്യതയ്ക്ക് കളങ്കമുണ്ടാകുന്ന ആരോപണമാണ് ഉയർന്നത്. പണം കൊടുക്കുന്നതും തിരികെ ലഭിച്ചെന്നും പരാതിക്കാരൻ പോലീസിന് മൊഴി നൽകി. അതുമാത്രം മതി നിയമ നടപടിക്ക്. ആരെങ്കിലും ഈ മൊഴിയുമായി കോടതിയെ സമീപിച്ചാൽ സി പി എം മാത്രമല്ല സർക്കാരും വെട്ടിലാകും. കോട്ടൂളിക്കെതിരെ പരാതി കിട്ടിയിട്ടും സി പി എം ജില്ലാ നേതൃത്വം നടപടിയെടുക്കാൻ വൈകിയത് തന്നെ ദുരൂഹമാണ്. ഇക്കാര്യത്തിൽ ജില്ലാ നേതൃത്വത്തിന് വീഴ്ച പറ്റിയെന്ന് സംസ്ഥാന നേതൃത്വം പറയുന്നു. അതിനർത്ഥം കോട്ടൂളി മാത്രമല്ല മറ്റാരൊക്കെയോ ഇതിന് പിന്നിലുണ്ട് എന്നും അവരുടെ പേര് വിവരങ്ങൾ പുറത്ത് വിടുമെന്ന് കോട്ടൂളി ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. ഇത് പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കാനുള്ള നീക്കമാണ് വിലയിരുത്തുന്നത്. കോട്ടൂളി എടുത്ത് വീശിയാൽ പാർട്ടി വീണ്ടും വെട്ടിലാവുകയും പല നേതാക്കളുടെയും തല ഉരുളുകയും ചെയ്യുമെന്ന് നേതൃത്വത്തിന് നന്നായി അറിയാം. അതുകൊണ്ട് എങ്ങനെയും ഒത്തുതീർപ്പുണ്ടാക്കാൻ സാധ്യത ഏറെയാണ്. ഒരുപക്ഷെ വരുന്ന സി പി എം സമ്മേളന കാലത്ത് കോട്ടുളിക്ക് മെമ്പർഷിപ്പ് തിരികെ നൽകിയേക്കാം. വഴിവിട്ട ബിസിനസ് ബന്ധങ്ങളും ഗുണ്ടാ സംഘമായുള്ള അടുപ്പവും സി പി എമ്മിനെ വല്ലാതെ കുഴപ്പത്തിലാക്കുന്നുമുണ്ട്. കണ്ണൂരിൽ പി ജയരാജൻ അങ്ങനെയാണ് പാർട്ടിയെ വെട്ടിലാക്കിയത്. അതോടെ ജയരാജന് കർശന നിർദ്ദേശം പാർട്ടി കൊടുത്തിരിക്കുകയാണ്. ജയരാജനും അദ്ദേഹത്തിനൊപ്പമുള്ള ചിലരും മകനും അടക്കം അവമതിപ്പുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു എന്നാണ് പാർട്ടി വിട്ട മനു തോമസ് ആരോപിച്ചത്. മുമ്പ് ചങ്ങാത്ത മുതലാളിത്തമാണ് സി പി എമ്മിന്റെ ശാപമായിരിക്കുന്നത്. രാഷ്ട്രീയത്തിന് അതീതമായി കച്ചവട താൽപര്യങ്ങൾക്കാണ് പല നേതാക്കളും പ്രാധാന്യം നൽകുന്നത്. കൈരളി ചാനൽ ആരംഭിക്കുകയും നേതാക്കന്മാർ വിദേശങ്ങളിലടക്കമുള്ള ആഡംബര ഹോട്ടലുകളിൽ താമസം ആരംഭിച്ചു തുടങ്ങുകയും ചെയ്തതോടുകൂടിയാണ് സുഖലോലിപരുമായി തുടങ്ങിയത് എന്ന് ഒരു പ്രമുഖൻ ഇടത് നേതാവ് ഓർക്കുന്നു. അതിനു മുൻപ് പാർട്ടി കുടുംബങ്ങളിലും മറ്റുമാണ് യാത്രകളിൽ സഖാക്കന്മാർ തങ്ങിയത്. കൈരളി വളർന്നതോടുകൂടി ബിസിനസ് താൽപര്യങ്ങളും മറ്റ് ബന്ധങ്ങളും വളർന്നു. വിവാദ ലോട്ടറി വിൽപ്പനക്കാരൻ സാന്റിയാഗോ മാർട്ടിനിൽ നിന്ന് രണ്ട് കോടി രൂപയാണ് ഇ പി ജയരാജൻ സംഭാവന സ്വീകരിച്ചത്. സൂര്യ ഗ്രൂപ്പ് ഉടമ ചാക്ക രാധാകൃഷ്ണന്റെ കമ്പനിയിൽ നിന്ന് പാർട്ടി പ്ലീനത്തിന് പരസ്യം വാങ്ങി.